റസൂൽ എന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദര്യ ബന്ധമുണ്ടാക്കി എന്നത്. സഹോദര്യ ബന്ധമുണ്ടാക്കുമ്പോഴോ പരസ്പരം വക്കാണം ഇല്ലാതിരിക്കാനും ദേഷ്യവും കോപവും ഇല്ലാതിരിക്കുവാനും പരസ്പരം ഉണ്ടാകുന്നതായ വരസലുകൾക്ക് ആദർശത്തിലൂടെ അറുതി വരുത്തുവാനും എല്ലാം സഹായകമാകും എന്നതുകൊണ്ട് തന്നെ റസൂൽ എന്ത് ചെയ്തു? മനുഷ്യ സഹജമായിട്ട് ഒരു നാട്ടുകാരൻ മറ്റൊരു നാട്ടുകാരനോട് ഉണ്ടാവാറുള്ളതായ ഈ ദേശീയത്വം പറഞ്ഞുകൊണ്ടുള്ള വെറുപ്പ് അതുവരെ ഇസ്ലാം എന്ത് ചെയ്തു? നിർമാർജനം ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നവരായ മക്കക്കാരായ മുഹാജിറുകളായ ഇസ്ലാമിൻ്റെ മുമ്പന്മാരായ മഹാത്മാക്കളാകുന്ന നേതാക്കളെ പിടിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയെ സ്വീകരിച്ച, നബിയെ അടങ്ങാത്ത ആവേശത്തോടു കൂടി, ആഹ്ലാദത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, ആഘോഷത്തോടു കൂടി മദീനയിൽ വെച്ചിട്ട് നബിയെ സ്വീകരിച്ച എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തവരായ ആ മഹാത്മാക്കളാകുന്ന അൻസാറുകളോട് നിങ്ങളുടെ സഹോദരന്മാരാണ് ഇവരെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ ഒരു നിയമമുണ്ടാക്കി, ഒരു നിയമമുണ്ടാക്കി. ആദ്യ കാലഘട്ടത്തിലുണ്ടായ നിയമമാണ് ഇന്ന വ്യക്തി ഇന്ന വ്യക്തിയുടെ സഹോദരൻ. എത്രത്തോളം ഈ സഹോദരൻ എന്ന ഈ നിയമം റസൂലുള്ള പ്രഖ്യാപിച്ച സന്ദർഭം മുതൽ പുതിയ നിയമം വരുന്നതിന് മുമ്പായി ആ വ്യക്തിയിൽ നിന്നിട്ട് ഒരാൾ മരിച്ചാൽ അനന്തരാവകാശം വരെ ലഭിക്കും. അത്ര വരെ ബന്ധമുണ്ടാക്കിയെടുത്തു. മുആഖാത്ത് അത്ര വലിയ ബന്ധമുണ്ടാക്കിയെടുത്തു അവർ തമ്മ തമ്മിൽ. പക്ഷേ ഇർസിൻ്റെയും അനന്തരാവകാശത്തിൻ്റെയും നിയമങ്ങളൊക്കെ വരുമ്പോൾ ആ മുആഖാത്തിൽ ഉണ്ടാകുന്ന ഇർസ് അവിടെ ക്യാൻസലായി, അത് വേറെ വിഷയം. പക്ഷേ ആ ആദ്യത്തെ കാലഘട്ടത്തിൽ ഉണ്ടാവൽ നിർബന്ധമായ ആ സാഹോദര്യ ബന്ധം എന്തേ? അവർ ഈ മതത്തെ, ഈ ആദർശത്തെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. കുന്തും ഖൈറ ഉമ്മ, അതാണല്ലോ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. കുന്തും, നിങ്ങൾ ആരാണ്? ഖൈറ ഉമ്മത്താണ്, ഉത്തമ സമുദായമാണ്. എന്താ നിങ്ങളുടെ ഡ്യൂട്ടി? തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നന്മ ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നവരും തിന്മ ജനങ്ങളെ തൊട്ട് വിരോധിക്കുന്നവർ. അപ്പോൾ വലിയ ബാധ്യത അവരുടെ തലപ്പത്തുണ്ട്. ആ ബാധ്യത മറ്റുള്ളവരിൽ നിർവഹിക്കാൻ വേണ്ടി പോകുമ്പോൾ പരസ്പരം എന്ത് വേണം? നല്ല അവർ തമ്മ തമ്മിൽ കുഴപ്പമില്ലാത്ത രൂപത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയുള്ളവരായി ജീവിക്കുന്ന രൂപത്തിൽ ജീവിച്ച് കാണിക്കണം. അതിനുവേണ്ടിയുള്ള കളമൊരുക്കലായിരുന്നു റസൂലുള്ളാഹി അവരിൽ ഉണ്ടാക്കിയെടുത്തത്. മുആഖാത്ത് നടത്തി, സഹോദര ബന്ധം നടത്തി. ഈ സഹോദര ബന്ധം മുഹാജിറുകളുടെയും അൻസാറുകളുടെയും ഇടയിൽ ഉണ്ടാകുമ്പോൾ അതിന് കളങ്കം വരുത്താൻ സാധ്യതയുള്ളതായ മുനാഫിഖികൾ, അതുപോലെ തന്നെ ജൂതന്മാർ, അവരെല്ലാം പിടിച്ചിട്ട് അവരുമായിട്ട് ബൈഅത്ത് നടത്തി. യുദ്ധമില്ല കരാറിൽ ഒപ്പിട്ടു, അഹദുണ്ടാക്കി, ഉടമ്പടി ഉണ്ടാക്കി. എന്തേ? എല്ലാ നിലക്കും ഇവിടെ ഈ ഇസ്ലാം ഉദ്ദേശിക്കുന്ന മുസ്ലിങ്ങളുടെ ഇടയിലുള്ളതായ സഹോദര ബന്ധം സ്ഥാപിച്ചുകൊണ്ട് തന്നെ പോകാനുള്ള ചുറ്റുപാട് അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം. ഈ നിർബന്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ ഉണ്ടായതായി നാം ഇസ്ലാമിൻ്റെ ആദ്യത്തെ കാലഘട്ടത്തിൽ വിശുദ്ധ മദീനയിൽ കണ്ടതാണ്. മങ്ങാതെ മായാതെ ചരിത്രത്തിന്റെ താളുകളിൽ സ്വർണ്ണ ലിപികളെ കൊണ്ട് എഴുതപ്പെട്ടു പോയതായ മഹാസംഭവങ്ങളായിരുന്നു അത്. അത് യഥാർത്ഥത്തിൽ വായിക്കുമ്പോൾ നമുക്ക് തോന്നും നാം ഒന്നും കാട്ടിയിട്ടില്ല, നാം ഒന്നും ചെയ്തിട്ടില്ല, നാം എവിടെ സാഹോദര്യ ബന്ധം പുലർത്തി എന്ന് നമുക്ക് തോന്നും.